Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ ഒത്തിരി പ്രതീക്ഷയോടെയാണ് നിങ്ങൾ ഈ പ്രാർത്ഥന കേൾക്കുന്നത്. ഇത് മുടങ്ങാതെ പ്രാർത്ഥിക്കുന്ന അനേകരുണ്ട്. ഇത് മുടങ്ങാതെ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്നവരുമുണ്ട്. ആരെങ്കിലും അയച്ചു തന്നിട്ട് ഇത് കാണുന്നവരുണ്ട്, ആദ്യമായി കാണുന്നവരുണ്ട്. ഇന്ന് നിങ്ങൾ കർത്താവിൻ്റെ സന്നദ്ധിയിൽ സുരക്ഷിതരാണ്. അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കുന്ന രാത്രിയാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾ എല്ലാം കർത്താവ് അറിയുന്നു. നിങ്ങൾക്കിന്ന് രാത്രിയിൽ ആവശ്യമായ സമാധാനം, സന്തോഷം, നാളെക്കുറിച്ചുള്ള പ്രത്യാശ, നിങ്ങളുടെ ജീവിതം കർത്താവിൽ സുരക്ഷിതമാണ് എന്ന വിശ്വാസം, ഇവയെല്ലാം കർത്താവ് നിങ്ങൾക്ക് നൽകുന്നു. നിങ്ങൾക്ക് വേണ്ടി കരുതലുള്ള കർത്താവ് നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം നിങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ അവിടുന്ന് അറിയുന്നു. അതിനാൽ ഈ രാത്രിയിൽ നമ്മുടെ മനസ്സിൻ്റെ അസ്വസ്ഥത മാറ്റാൻ, ഹൃദയത്തിൻ്റെ ഭയം നീക്കാൻ, ശരീരത്തിന് സൗഖ്യം നൽകാൻ ഇന്ന് രാത്രിയിൽ കർത്താവ് നിങ്ങളെ ക്ഷണിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ ക്ഷണം സ്വീകരിച്ച് വന്ന നിങ്ങൾ ഓരോരുത്തരും ഈ രാത്രിയിൽ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നു. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ വീഡിയോയിലൂടെയും കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്ത് പല സ്ഥലങ്ങളിൽ, പല വ്യക്തികളിൽ, പല കുടുംബങ്ങളിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും വലിയ രോഗശാന്തിയും വലിയ സമാധാനവും നൽകുന്നതായി ഞങ്ങൾ അറിയുന്നുണ്ട്. കർത്താവിന് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നുണ്ട്. ഇന്ന് രാത്രിയിൽ എന്നെ കേൾക്കുന്ന ചിലർ ഒത്തിരി ഭയപ്പെട്ടാണ് ഇത് കേൾക്കുന്നത്. ആരെയൊക്കെയോ നിങ്ങൾ ഭയപ്പെടുന്നു. ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബാംഗങ്ങളെ, നിങ്ങളുടെ അയൽവാസികളെ, നിങ്ങളുടെ അധികാരികളെ, നിങ്ങളുടെ ജീവിത പങ്കാളിയെ, നിങ്ങളുടെ മാതാപിതാക്കളെ, നിങ്ങളുടെ ഇൻലോസിനെ ആരൊക്കെയോ നിങ്ങൾ ഭയപ്പെടുന്നുണ്ട്. ഭയത്തിൽ ഈ പ്രാർത്ഥന കേൾക്കുന്നവരുണ്ട്. ഇന്ന് രാത്രിയിൽ കർത്താവ് നിങ്ങളോട് പറയുന്നത് ഇതാണ്: മകനെ, മകളെ, നീ ഭയപ്പെടരുത്. നീ നാളെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കേണ്ട. നിന്റെ നാളത്തെ ദിവസം എൻ്റെ കരങ്ങളിലാണ്. നീ ഭാവിയെ ഓർത്ത് ഭയപ്പെടരുത്.
ദൈവം നിന്റെ നാളത്തെ ദിനം കൈവശമാക്കിയിരിക്കുന്നു. ഭാവി ഇനി മുതൽ ഒരാശങ്കയല്ല, മറിച്ച് പ്രത്യാശയാണ്. അതിനാൽ തന്നെ ഈ രാത്രിയിൽ നിന്നെ ഭാരപ്പെടുത്തുന്ന നിന്റെ ഭാവിയെക്കുറിച്ചുള്ള പ്രശ്നങ്ങൾ, വിവാഹത്തെക്കുറിച്ചോർത്ത് വിഷമിക്കുന്നവർ, ജോലി കിട്ടാനായി ആഗ്രഹിക്കുന്നവർ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറ്റി ഒന്ന് സ്വസ്ഥമായി സമാധാനത്തോടെ ഇനി മുതലുള്ള ജീവിതം ആഗ്രഹിക്കുന്നവർ, കുടുംബത്തിൽ എല്ലാ അരക്ഷിതാവസ്ഥയും മാറ്റി കുടുംബാംഗങ്ങൾ ഒന്നിച്ച് സ്നേഹത്തോടെ പെരുമാറാൻ ആഗ്രഹത്തോടെ കാത്തിരിക്കുന്നവർ, നിങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ കർത്താവ് ഈ രാത്രിയിൽ മാനിക്കുന്നുണ്ട്. കർത്താവ് നിങ്ങളെ ഒത്തിരി ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു. കർത്താവ് നിങ്ങളോടൊത്തിരി കരുതലുള്ളവനാണ്. അതിനാൽ ഇന്നോളം നിങ്ങളെ വഴി നടത്തിയ കർത്താവ് തീർച്ചയായും ഇനിയും ആ കർത്താവ് നിങ്ങളെ വഴി നടത്തും. കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഓരോ ദിവസവും നിങ്ങൾ എത്രമാത്രം ഭയപ്പെട്ടിരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒത്തിരി തിരസ്കരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒത്തിരി താങ്ങാനാവാത്ത പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ട്, വഴക്കുകൾ, കലഹങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അവിടുന്നെല്ലാം കർത്താവ് എങ്ങനെയാണ് നിങ്ങളെ വഴി നടത്തിയതും നിങ്ങളെ രക്ഷിച്ചതും അത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? കർത്താവ് എത്ര അപകടങ്ങളിൽ നിന്നാണ് നിങ്ങളെ രക്ഷിച്ചത്? നിങ്ങളുടെ ജീവിതത്തിൽ പിറകോട്ട് നോക്കുക. ഒത്തിരി ഒത്തിരി അപകടങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷിച്ചു. ഒത്തിരി ഒത്തിരി അപ്രതീക്ഷിതമായ സംഭവങ്ങളിൽ നിങ്ങൾ കുടുങ്ങിപ്പോകാതെ നിങ്ങളെ രക്ഷിച്ചു. പലരുടെയും നുണകളിൽ നിന്ന് കർത്താവ് നിങ്ങളെ രക്ഷിച്ചു. എത്ര തകർന്നു പോകുന്നു എന്ന് ചിന്തിച്ചിട്ടും ജീവിതം അവസാനിപ്പിക്കണമെന്ന് വിചാരിച്ച പല നിമിഷങ്ങളുണ്ട്. എന്നാൽ അവിടുന്നെല്ലാം കർത്താവിൻ്റെ കരം നിങ്ങളെ തൊടുന്നുണ്ടായിരുന്നു. നിങ്ങളെ അവിടുന്നെല്ലാം രക്ഷിച്ചു. അതിനാൽ തന്നെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഈ രാത്രിയിൽ നിങ്ങൾക്കൊരു ഉറപ്പുണ്ട്. ഇന്നോളം വഴി നടത്തിയ കർത്താവ് ഇനിയും എന്നെ രക്ഷിക്കും, എന്നെ വഴി നടത്തും. നിങ്ങൾ ഭാരപ്പെടരുത്, നിങ്ങൾ ഭയപ്പെടരുത്. കർത്താവിനു വേണ്ടി നിങ്ങൾ സാക്ഷികളാകുക. നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. എന്തെന്നാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമാധാനം, നിങ്ങൾ ആഗ്രഹിക്കുന്ന സന്തോഷം, നിങ്ങൾ ആഗ്രഹിക്കുന്ന നല്ലൊരു ജീവിതം, നിങ്ങൾ ആഗ്രഹിക്കുന്ന സുരക്ഷിതത്വമുള്ള ജീവിതം എല്ലാം കർത്താവായ യേശു ക്രിസ്തുവിൽ നിക്ഷിപ്തമാണ്. വചനം പറയുന്നു, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. കർത്താവായ യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെയാണ്.
ഈ വചനം നിങ്ങൾക്കിന്ന് രാത്രിയിൽ ശക്തി പ്രദാനം ചെയ്യട്ടെ. നിങ്ങൾ ആരെയും ഭയപ്പെടേണ്ട. എന്തെന്നാൽ നിങ്ങളെ താങ്ങി നടത്തുന്നത് കർത്താവിൻ്റെ ശക്തമായ കരങ്ങളാണ്. ഈ കരത്തിനെതിരെ പ്രവർത്തിക്കാൻ ആർക്കും സാധിക്കുകയില്ല. ഈ ലോകത്തിൽ ഒരു വ്യക്തിക്കോ ശക്തിക്കോ ദൈവകരത്തിനെതിരെ പ്രവർത്തിക്കാൻ സാധിക്കുകയില്ല. എന്തെന്നാൽ ദൈവകരത്തിന്മേലാണ് ഈ ഭൂമി മുഴുവനും നിലകൊള്ളുന്നത്. സമസ്ത സൃഷ്ടികളും ആകാശവും ഭൂമിയും എല്ലാം ദൈവത്തിൻ്റെ കരങ്ങളാണ് താങ്ങി നിർത്തിയിരിക്കുന്നത്. അതിനാൽ നിങ്ങളെ താങ്ങി നടത്താൻ കർത്താവിന് ശക്തിയില്ലേ? വിശ്വസിക്കുക, നിർഭയം കർത്താവിനെ നിങ്ങൾ ആരാധിക്കുക. നിങ്ങൾ എന്തിനെ ഓർത്ത് ഈ രാത്രിയിൽ ഭയപ്പെടുന്നു? അതിനെ ഓർത്ത് കർത്താവിന് നന്ദി അർപ്പിക്കുക, കർത്താവിന് സ്തോത്രം അർപ്പിക്കുക. തീർച്ചയായും നാളത്തെ പ്രഭാതം നിങ്ങളുടെ ജീവിതം അത്ഭുതങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കും. ഒരു വലിയ അനുഗ്രഹമാണ് കർത്താവ് ഈ രാത്രിയിൽ നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. വിശ്വാസത്തോടെ നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് ഈ രാത്രിയിൽ വിശ്വസ്തയോടെ ദൈവസന്നിധിയിൽ കാണപ്പെടുന്നതിന്, വിശുദ്ധിയോടെ ദൈവസന്നിധിയിൽ കാണപ്പെടുന്നതിന്, മനസ്സിൽ കളങ്കമില്ലാതെ, ഹൃദയത്തിൽ വിദ്വേഷമില്ലാതെ, അന്തരാത്മാവിൽ ശത്രുതയില്ലാതെ, നിർമ്മലമായ ഹൃദയത്തോടെ, നിർമ്മലമായ വിശ്വാസത്തോടെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെ ഒത്തിരി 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 സ്നേഹിക്കുന്നുണ്ട്. ഈ രാത്രിയിൽ അവിടുന്ന് നിനക്കു വേണ്ടി കാത്തിരിക്കുന്ന രാത്രിയാണ്. നിന്നെ അനുഗ്രഹിക്കുവാൻ, നിന്നെ സുഖപ്പെടുത്തുവാൻ, നിന്നെ സഹായിക്കുവാൻ ഇനി കർത്താവായ യേശു നിന്റെ കൂടെയുണ്ട്. നീ ഒറ്റയ്ക്കല്ല. ആർക്കും നിന്നെ ഒറ്റപ്പെടുത്താൻ സാധിക്കുകയില്ല. ആരൊക്കെ നിന്നെ ഒറ്റപ്പെടുത്തിയാലും, നിന്നെ കുറ്റം വിധിച്ചാലും, നിന്നെ പുറന്തള്ളിയാലും, ആരൊക്കെ നിന്നെ മനസ്സിലാക്കിയില്ലെങ്കിലും നിന്നെ മനസ്സിലാക്കുന്ന കർത്താവായ യേശു നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നു, നിന്റെ കൂടെയുണ്ട് എന്ന് നീ ഓർക്കുക, വിശ്വസിക്കുക. അതിനാൽ നിന്റെ ഓർമ്മയിലുള്ള എല്ലാ ഭയവും എടുത്തു മാറ്റുക. ആർക്കും നിന്നെ ഒന്നും സ്പർശിക്കാൻ പോലും സാധിക്കുകയില്ല. കർത്താവ് അനുവദിക്കാതെ ആർക്കും നിന്റെ ജീവിതത്തെ തൊടാൻ സാധിക്കുകയില്ല. അതിനാൽ ഇന്ന് രാത്രിയിൽ കർത്താവിന് എല്ലാ കാര്യങ്ങളെയും ഓർത്ത് നന്ദി അർപ്പിച്ച് നമുക്ക് ആയിരിക്കാം. നമ്മുടെ നിയോഗങ്ങളെ ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 26 മുതൽ 33 വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് അരുളി ചെയ്യുന്നത് നിർഭയം സാക്ഷ്യം നൽകാനായിട്ടാണ്.
ഈ വചനം നമുക്ക് നോക്കാം. നിങ്ങൾ അവരെ ഭയപ്പെടേണ്ട, എന്തെന്നാൽ മറഞ്ഞിരിക്കുന്നതൊന്നും വെളിപ്പെടാതിരിക്കുകയില്ല, നിഗൂഢമായിരിക്കുന്നതൊന്നും അറിയപ്പെടാതിരിക്കുകയുമില്ല. അന്ധകാരത്തിൽ നിങ്ങളോട് ഞാൻ പറയുന്നവ പ്രകാശത്തിൽ പറയുവിൻ, ചെവിയിൽ മന്ത്രിച്ചത് പുരമുകളിൽ നിന്ന് ഘോഷിക്കുവിൻ. ശരീരത്തെ കൊല്ലുകയും ആത്മാവിനെ കൊല്ലാൻ കഴിവില്ലാതിരിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. മറിച്ച് ആത്മാവിനെയും ശരീരത്തെയും നരകത്തിനിരയാക്കാൻ കഴിയുന്നവനെ ഭയപ്പെടുവിൻ. ഒരു നാണയത്തുട്ടിന് 2 കുരുവികൾ വിൽക്കപ്പെടുന്നില്ലേ? നിങ്ങളുടെ പിതാവിൻ്റെ അറിവ് കൂടാതെ അവയിൽ ഒന്നുപോലും നിലം പതിക്കുകയില്ല. നിങ്ങളുടെ തലയിലെ ഓരോ മുടിയിഴയും എണ്ണപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം കുരുവികളെക്കാൾ വിലയുള്ളവരാണല്ലോ. മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുൻപിൽ ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുൻപിൽ എന്നെ തള്ളിപ്പറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുൻപിൽ ഞാനും തള്ളിപ്പറയും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളെ ഒത്തിരി വിലമതിക്കുന്ന, ഞങ്ങളെ ഞങ്ങളായി മനസ്സിലാക്കുന്ന, ഞങ്ങളുടെ അവസ്ഥയെ തിരിച്ചറിഞ്ഞ് ഞങ്ങളെ സഹായിക്കുന്ന, ഞങ്ങളോട് സഹതാപം കാണിക്കുന്ന ഏക ദൈവമായ കർത്താവായ യേശുവേ, ഈ രാത്രിയിൽ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. എന്തെന്നാൽ ഞങ്ങൾ ഒത്തിരി ഭയത്തോടെയാണ്, വിറയലോടെയാണ്, വേദനയും വിഷമത്തോടെയുമാണ് ഈ പ്രാർത്ഥന കേൾക്കാൻ വന്നത്. കർത്താവേ, നിന്റെ അനന്തമായ സ്നേഹത്തെ ഈ രാത്രിയിൽ ഞങ്ങൾ തിരിച്ചറിയുന്നു. ഇന്നോളം ഞങ്ങളെ വഴി നടത്തിയ ഞങ്ങളുടെ ഇന്നലെകളെക്കുറിച്ച് ഞങ്ങൾ ഓർക്കുമ്പോൾ കർത്താവേ, ഞങ്ങളൊന്നും ചെയ്തിട്ടല്ല, എന്നാൽ നീയാണ്, നിന്റെ ശക്തമായ കരമാണ് ഞങ്ങളെ വഴി നടത്തിയത്. ഇത്രത്തോളം ഞങ്ങളെ കരുതുന്ന ദൈവമേ, ഇത്രത്തോളം ഞങ്ങളെ സ്നേഹിച്ച് ഞങ്ങളറിയാതെ തന്നെ നീ ഞങ്ങളുടെ സഹായത്തിനെത്തി. ഞങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ ഞങ്ങളെ നീ രക്ഷിച്ച് ഞങ്ങളെ സഹായിച്ചു. ഞങ്ങളുടെ ഓരോ ഭയത്തിലും നീ ഞങ്ങൾക്ക് ശക്തി നൽകി. ഞങ്ങളുടെ വിശ്വാസം ചോർന്നു പോയപ്പോൾ നീ ഞങ്ങളെ ശക്തിപ്പെടുത്തി, പ്രത്യാശ നൽകി. ഞങ്ങളുടെ സംശയങ്ങളിൽ നിന്ന് എല്ലാം കരകയറ്റി വിശ്വാസം നൽകി.
കർത്താവെ, ഒത്തിരി രോഗത്തിൽ ഞങ്ങളായിരുന്നപ്പോൾ നീ ഞങ്ങളുടെ കൂടെയിരുന്ന് സുഖപ്പെടുത്തി. എല്ലാവരും ഞങ്ങളെ ഉപേക്ഷിച്ചെന്ന് തോന്നിയപ്പോൾ നീ ഞങ്ങളുടെ കൂടെ നിന്ന്, മകനെ, മകളെ, ഞാൻ നിന്നെ ഒരു നാളും ഉപേക്ഷിക്കുകയില്ല എന്ന് എൻ്റെ ചെവിയിൽ മന്ത്രിച്ചു. എൻ്റെ ഹൃദയത്തിൽ ഞാനത് ശ്രവിച്ചു. കർത്താവെ, ഈ രാത്രിയിൽ ഇത്രത്തോളം എന്നെ സ്നേഹിക്കുന്ന നിന്റെ സന്നദ്ധിയിൽ ഞാനായിരിക്കുമ്പോൾ ഞാൻ എന്തിനു ഭയപ്പെടണം? ഞാൻ നാളെക്കുറിച്ചുള്ള ഭയം നിന്നിൽ സമർപ്പിക്കുന്നു. എൻ്റെ ഹൃദയം പലപ്പോഴും കാണാത്ത നാളുകളെക്കുറിച്ച് ആശങ്കപ്പെടുന്നു. ഭാവിയിൽ എന്ത് സംഭവിക്കും എന്ന ചിന്തയാൽ ഞാൻ ഭയപ്പെടുന്നു. കർത്താവേ, എന്നാൽ ഇന്നെൻ്റെ മനസ്സിനെ നിന്റെ വചനത്താൽ നീ ശക്തിപ്പെടുത്തിയിരിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ നിന്റെ വചനം ഞങ്ങൾ ഓർക്കുന്നു. മകനെ, മകളെ, എനിക്ക് നിങ്ങളെക്കുറിച്ചൊരു വലിയ പദ്ധതിയുണ്ട്. ആ പദ്ധതി നിങ്ങളുടെ നാശത്തിനല്ല, നിങ്ങളുടെ ക്ഷേമത്തിനും നിങ്ങളുടെ ഉയർച്ചയ്ക്കും വേണ്ടിയുള്ളതാണ് എന്ന് ജെറമിയ പ്രവാചകനിലൂടെ അരുളി ചെയ്ത ഈശോനാഥ, ഈ രാത്രിയിൽ മനസ്സിനെ വേദനിപ്പിക്കുന്ന സകല ഭയത്തിൽ നിന്നും ഞങ്ങളെ നീ സുഖപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, നീ ഇതിനകം എൻ്റെ നാളെ നീ കണ്ടിരിക്കുന്നുവല്ലോ. ഞാൻ ഈ ഭൂമിയിൽ വരുന്നതിന് മുൻപ് തന്നെ എന്നെക്കുറിച്ച് സകലതും നീ അറിഞ്ഞിരിക്കുന്നു. ഞാൻ പോലും എന്നെ അറിയുന്നതിന്, എന്നെ കാണുന്നതിന് മുൻപേ, എൻ്റെ കുടുംബാംഗങ്ങൾ എന്നെ കാണുന്നതിന് മുൻപേ, ഈ ലോകം എന്നെ കാണുന്നതിന് മുൻപേ നീ എന്നെ കണ്ടിരുന്നു. കർത്താവേ, നിന്റെ കരം അപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. നീ എന്നെ അറിഞ്ഞിരുന്നു, നീ എന്നെ മനസ്സിലാക്കിയിരുന്നു. കർത്താവേ, ഇത്രമാത്രം എന്നെക്കുറിച്ച് കരുതലുള്ളവൻ മറ്റാരുണ്ട്? ഈ ലോകത്തിൽ മറ്റൊരു വ്യക്തിയില്ല, മറ്റൊരു ശക്തിയില്ല. എന്നെ ഇത്രമാത്രം കരുതുന്നവൻ നീ മാത്രമാണ്. അതിനാൽ ഈ രാത്രിയിൽ എൻ്റെ ഇന്നലെകളെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഇന്നലെകളിലെ ഓരോ നിമിഷവും നിന്റെ ശക്തമായ കരം എന്നെ വഴി നടത്തിയതിനെ ഓർത്ത് ഈ രാത്രിയിൽ ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, എത്രയൊക്കെ ആശങ്കകളും ഭയവും എന്നെ പിടികൂടിയപ്പോഴും നീ എനിക്ക് ധൈര്യം നൽകി എൻ്റെ കൂടെ നിന്നു. കർത്താവേ, എൻ്റെ പ്രശ്നങ്ങളിൽ, എൻ്റെ തകർച്ചകളിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയപ്പോൾ, ആരും എന്നെ മനസ്സിലാക്കാതിരുന്നപ്പോൾ നീ എന്നോടൊപ്പം നിന്നു. ഞാൻ നിന്നെ മനസ്സിലാക്കുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. അതിനാൽ കർത്താവേ, നിന്റെ വാക്കുകൾ എന്നെ ശക്തിപ്പെടുത്തട്ടെ. കർത്താവേ, നീ ഇതിനകം എൻ്റെ ഇന്നലെയിലും ഇന്നും നാളുകളിലും ഉണ്ടല്ലോ.
ദൈവമേ, എൻ്റെ ഭാവിയിലെ ഒന്നും നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുന്നില്ല. ഞാൻ കാണുന്ന ഭാവി അല്ല നീ കാണുന്നത്. നീ കാണുന്ന എന്നെക്കുറിച്ചുള്ള ഭാവി വളരെ സുരക്ഷിതത്വവും സമാധാനവും സന്തോഷവുമുള്ള ഒരു ഭാവിയാണ് നീ എന്നിൽ കാണുന്നത്. അതിനാൽ തന്നെ അതെന്നെ കൂടി ഇന്ന് കാണിച്ചു തരണമേ. നീ എന്നെ കാണുന്ന ആ കണ്ണുകൊണ്ട് ഇന്ന് എനിക്കെന്നെ കാണാൻ സാധിച്ചു തരണമേ. എൻ്റെ മനസ്സാശങ്കപ്പെടുമ്പോൾ കർത്താവേ, നിന്റെ വചനമായ നാളെയെക്കുറിച്ച് നീ ഇനി ചിന്തിക്കേണ്ട, നാളേക്ക് നാളെയുടെ കാര്യങ്ങളുണ്ട് എന്നരുളി ചെയ്ത നിന്റെ വാക്കുകൾ എൻ്റെ ഹൃദയത്തിൽ ശക്തിപ്പെടുത്തട്ടെ. ഓരോ ദിവസവും നിന്റെ കൃപ പുതിയതാണ് എന്ന് എനിക്ക് ഉറപ്പാക്കണമേ. പിതാവേ, എൻ്റെ ഭയത്തെ വിശ്വാസമാക്കണമേ. എൻ്റെ ആശങ്കയെ പ്രത്യാശയാക്കി മാറ്റണമേ. കർത്താവേ, എല്ലാ കാര്യങ്ങളും എൻ്റെ നന്മയ്ക്കായി നീ പ്രവർത്തിക്കുന്നു എന്ന ഉറപ്പ് ഇപ്പോൾ എനിക്കുണ്ട്. എന്തെന്നാൽ കർത്താവിനെ സ്നേഹിക്കുന്നവർക്കും അവൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്കും സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്ന് വിശുദ്ധ പൗലോസ് അപ്പോസ്തലനിലൂടെ നീ ഞങ്ങളോട് അരുളി ചെയ്തത് ഞങ്ങളിപ്പോൾ ഓർക്കുന്നു. കർത്താവായ ദൈവമേ, ഓരോ പ്രഭാതത്തിലും ഓരോ രാത്രിയിലും നിന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ നീ ഞങ്ങളുടെ കൂടെയുണ്ട്, ഞങ്ങളെ സഹായിക്കാൻ, വഴി നടത്താൻ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് മറഞ്ഞിരിക്കുന്ന എല്ലാ ഭയവും നീ നീക്കണമേ. കർത്താവെ, അല്പാൽപമായ കാര്യങ്ങളിൽ, ചില വ്യക്തികളിൽ കൂടി, സന്ദർഭങ്ങളിൽ കൂടി, ചില ദൃശ്യങ്ങളിൽ കൂടി, ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ, അറിയുമ്പോൾ, ചില കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ, സംഭവിക്കാതിരിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ ഓരോന്നായി ഓരോന്നായി വന്നുകൂടിയ ഭയത്തെ ഈ രാത്രിയിൽ പൂർണ്ണമായി നീ നിഷ്കാസനം ചെയ്യണമേ. നിന്റെ ശക്തിയാൽ എൻ്റെ ഹൃദയത്തെ നീ ധൈര്യപ്പെടുത്തണമേ. കർത്താവായ ദൈവമേ, ശരീരത്തെ കൊല്ലുകയും ആത്മാവിനെ കൊല്ലുവാനില്ലാതിരിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. മറിച്ച് ആത്മാവിനെയും ശരീരത്തെയും നരകത്തിനിരയാക്കാൻ കഴിയുന്നവനെ ഭയപ്പെടുവിൻ എന്നരുളി ചെയ്ത ഈശോനാഥ, ഞങ്ങളുടെ തലയിലെ ഓരോ മുടി ഇഴയും എണ്ണപ്പെട്ടിരിക്കുന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. കർത്താവേ, ഇത്രമാത്രം ഞങ്ങളെ കരുതുന്ന ദൈവമേ, ഞങ്ങളെ എത്ര വിലമതിക്കുന്നവനാണ് നീ എന്നീ രാത്രിയിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവേ, അവിടുന്ന് അരുളി ചെയ്തല്ലോ, ഒരു നാണയത്തുട്ടിന് 2 കുരുവികൾ വിൽക്കപ്പെടുന്നില്ലേ? നിങ്ങളുടെ പിതാവിൻ്റെ അറിവ് കൂടാതെ അവയിൽ ഒന്നുപോലും നിലം പതിക്കുകയില്ല. അതിനാൽ നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം കുരുവികളെക്കാൾ വിലയുള്ളവരാണ്.
കർത്താവേ, ഈ സത്യം ഞങ്ങൾ മനസ്സിലാക്കുന്നു. നീ ഞങ്ങളെ വിലമതിക്കുന്നു എന്ന അറിവ് ഞങ്ങൾക്ക് ഈ രാത്രിയിൽ ധൈര്യം നൽകുന്നു, ശക്തി നൽകുന്നു. ഞങ്ങൾ നിന്നെ ഏറ്റുപറയും. നീ ചെയ്ത സകല നന്മകളെയും ഓർത്ത്, നീ ചെയ്ത സകല സഹായങ്ങളെയും കർത്താവെ, ഇന്നോളം വഴി നടത്തിയ കർത്താവെ, നിന്റെ നാമം ഞങ്ങൾ ഏറ്റുപറയും, നിന്റെ നാമം ഞങ്ങൾ മഹത്വപ്പെടുത്തും. കർത്താവായ ദൈവമേ, മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുൻപിൽ ഞാനും ഏറ്റുപറയും എന്ന വചനം ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ശക്തി നൽകട്ടെ. ഞങ്ങൾ നിന്റെ സാക്ഷികളായി മാറാൻ കർത്താവായ യേശുവെ, ആരൊക്കെ ഞങ്ങളെ എതിർത്താലും കർത്താവിൻ്റെ സാക്ഷികളായി ലോകമെമ്പാടും ഞങ്ങൾ നിന്റെ സാക്ഷികളായി ഇനി മുതൽ ജീവിക്കും എന്ന് ഞങ്ങൾ ഉറപ്പു തരുന്നു. അതിനാൽ ഈ ഉറപ്പ് പാലിക്കാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഈ രാത്രിയിൽ ഞങ്ങളിൽ നിക്ഷേപിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, കർത്താവായ യേശുവിനെ ഈ ലോകത്തിലെങ്ങും സാക്ഷ്യം വഹിക്കാൻ ഇന്ന് രാത്രിയിൽ നീ എന്നെ അഭിഷേകം ചെയ്യണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ മക്കളെ ഈ ലോകത്തിൽ ദൈവത്തിൻ്റെ സാക്ഷികളായി ജീവിക്കുന്നതിന്, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സാക്ഷികളായി ജീവിക്കുന്നതിന് ഇപ്പോൾ ഈ മക്കളെ അഭിഷേകം ചെയ്യണമേ. സകല ഭയവും എടുത്തുമാറ്റി ഹൃദയത്തിൽ ശക്തിയും ധൈര്യവും നിറച്ച് ബലം നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ സകല വേദനകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും പൂർണ്ണ വിടുതൽ നൽകി കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളെയും നാളത്തെക്കുറിച്ചുള്ള എല്ലാ ആകുലതകളെയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇനി ഞങ്ങൾക്ക് ഭയമില്ല. എന്തെന്നാൽ ഞങ്ങളെ വിലമതിക്കുന്ന, ഞങ്ങളെ കരുതുന്ന, ഞങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവായ ഒരു ദൈവം ഞങ്ങളുടെ കൂടെയുണ്ട്. അതിനാൽ തന്നെ ഇന്നോളം അവിടുന്ന് വഴി നടത്തി. ഞങ്ങളുടെ കഴിഞ്ഞ കാലങ്ങളിൽ നോക്കുമ്പോൾ കർത്താവെ, നീയാണ് ഓരോ നിമിഷവും ഞങ്ങളെ വഴി നടത്തിയത്, ഞങ്ങളെ സംരക്ഷിച്ചത്, ഞങ്ങളെ സുഖപ്പെടുത്തി ശക്തിപ്പെടുത്തിയത്, ഞങ്ങളുടെ കണ്ണുനീർ ഒപ്പിയത് നീയാണ്. അതിനാൽ തന്നെ ഇനി മുതൽ ഞങ്ങൾ ഭാവിയെക്കുറിച്ച് ഓർത്ത് ആകുലപ്പെടുകയില്ല. എന്തെന്നാൽ കർത്താവായ യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെയാണ് എന്ന് വചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. അത് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇന്നലെ ഞങ്ങളെ രക്ഷിക്കാൻ കഴിവുള്ള കർത്താവ് ഇന്നും നാളെയും ഞങ്ങളെ രക്ഷിക്കാൻ കഴിവുള്ളവനാണ്.
അവൻ്റെ ശക്തമായ കരത്തിൽ നിന്ന് ആർക്കും നിങ്ങളെ അപായപ്പെടുത്താൻ സാധിക്കുകയില്ല. ഏതൊക്കെ പ്രശ്നങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും, എന്തൊക്കെ അബദ്ധങ്ങളാണ് നിങ്ങൾ കാട്ടിക്കൂട്ടിയതെങ്കിലും, കർത്താവിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എങ്കിൽ നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാണ്. ആർക്കും നിങ്ങളെ തൊടാൻ സാധിക്കുകയില്ല. മനുഷ്യരെ നിങ്ങൾ ഭയപ്പെടരുത്. നിങ്ങളുടെ ശരീരത്തെ കൊല്ലാൻ ശക്തിയുള്ളവനെ നിങ്ങൾ ഭയപ്പെടേണ്ട. എന്നാൽ ശരീരത്തെയും ആത്മാവിനെയും ഒരുപോലെ നരകത്തിലേക്കെറിഞ്ഞ് നശിപ്പിച്ചു കളയാൻ ശക്തനായ ദൈവത്തെ നിങ്ങൾ ഭയപ്പെടുക. ബാക്കി എല്ലാ ഭയവും കർത്താവ് നിങ്ങളിൽ നിന്ന് ഈ രാത്രിയിൽ തന്നെ മാറ്റിക്കളയുന്നു. കർത്താവിൽ ആഴപ്പെട്ട വിശ്വാസം നിങ്ങളിൽ നിറയ്ക്കുന്നു. നിങ്ങൾ ഭയപ്പെടരുത്. കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളെ സ്നേഹിക്കുന്ന കർത്താവ് നിങ്ങളെ കരുതുന്നു. അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി സകലതും ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ സന്തോഷപരമായ ജീവിതത്തിന്, സമാധാനപരമായ ജീവിതത്തിന്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു നല്ല ജീവിതത്തിന് ഉള്ള സകലതും കർത്താവ് ഈ രാത്രിയിൽ തന്നെ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നു. വിശ്വാസത്തോടെ കർത്താവിൽ നിന്നും ആ സകല നന്മകളെയും നമുക്ക് സ്വീകരിക്കാം. ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയത്തെ വിശുദ്ധമാക്കാം. നിർമ്മലമായ ഒരു ഹൃദയത്തിന് ഞാൻ ഉടമയാണോ എന്ന് ഈ രാത്രിയിൽ നാം നമ്മെക്കുറിച്ച് തന്നെ പരിശോധിക്കുക. അതല്ല എങ്കിൽ കർത്താവെ, എൻ്റെ ഹൃദയം നിർമ്മലമാക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ഈ രാത്രിയിൽ കർത്താവ് ഇന്നോളം വഴി നടത്തിയ കർത്താവിനെ ആരാധിച്ച് സ്തുതിച്ചു കൊണ്ടിരിക്കുക. ഈ രാത്രിയിൽ നിങ്ങൾ മറ്റൊന്നും ഓർക്കരുത്. ഈ രാത്രിയിൽ കർത്താവിനെ ആരാധിക്കുക. സാധിക്കുന്നതുപോലെ നിങ്ങൾക്കുറക്കം വരുന്നിടം വരെ നിങ്ങൾ കർത്താവിനെ ആരാധിച്ചു കൊണ്ടിരിക്കുക. നിങ്ങൾ കിടക്കുന്ന മുറി അടച്ചിട്ട് നിങ്ങൾ ആ ബെഡിലിരുന്ന് കുറേ നേരം നിങ്ങൾ ദൈവത്തെ ആരാധിക്കുക, ദൈവത്തെ സ്തുതിക്കുക. കർത്താവായ യേശു ക്രിസ്തുവേ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. കർത്താവായ യേശുവേ, ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. പിതാവായ ദൈവമേ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഇത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. തീർച്ചയായും ഈ രാത്രിയിൽ കർത്താവിൻ്റെ ദർശനം നിനക്കുണ്ടാകും. കർത്താവിൻ്റെ സ്വരം നീ കേൾക്കും. കർത്താവിൻ്റെ സാന്നിധ്യം നീ അനുഭവിക്കും. സുഖമായ നിദ്ര അവിടുന്ന് നിനക്ക് നൽകും. എല്ലാ ആപത്തുകളിൽ നിന്നും ഈ രാത്രിയിൽ നീ സുരക്ഷിതനാണ്, സുരക്ഷിതയാണ്. ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട. കർത്താവ് നിന്നെയും നിന്റെ കുടുംബാംഗങ്ങളെയും ഭവനത്തിലുള്ള എല്ലാവരെയും പ്രിയപ്പെട്ടവരെയും നിന്റെ ഭവനത്തെയും വസ്തുവകകളെയും നിനക്കുള്ളതിനെയെല്ലാം അവിടുത്തെ കരങ്ങളിൽ അവിടുന്ന് സൂക്ഷിച്ചുകൊള്ളും. വിശ്വസിക്കുക, സുഖമായി ഉറങ്ങുക, കർത്താവിന് നന്ദി അർപ്പിച്ചുറങ്ങുക. നാളത്തെ നിയോഗങ്ങളെല്ലാം കർത്താവ് ഏറ്റെടുത്തിരിക്കുന്നു. വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും കർത്താവിൽ നിന്നും ഇന്ന് രാത്രിയിൽ തന്നെ നിനക്കുണ്ടായിരിക്കും. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ കൂടെയിരുന്ന് നിന്നെ ആശ്വസിപ്പിക്കുകയും സമാധാനിപ്പിക്കുകയും ധൈര്യം നൽകുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യട്ടെ. സുഖമായ നിദ്ര നൽകി ഈ രാത്രിയിൽ അവിടുന്ന് നിന്നെ സംരക്ഷിക്കട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾക്കറിയാവുന്ന എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങൾ എത്രമാത്രം ഈ പ്രാർത്ഥന മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്ത് ഒരു പ്രാർത്ഥനയോടെ ഹൃദയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് ഇത് അയച്ചു കൊടുക്കുന്നോ, അത്രമാത്രം കർത്താവ് നിങ്ങളെ ഉയർത്തിയിരിക്കും. വിശ്വസിക്കുക, നിങ്ങളെ കർത്താവ് പൂർണ്ണമായും അനുഗ്രഹിക്കുന്നുണ്ട്. വിശ്വസിക്കുക, ഈ പ്രാർത്ഥനയിലൂടെ അനേകർക്ക് ആശ്വാസം ലഭിക്കുന്നതിന്, സൗഖ്യം ലഭിക്കുന്നതിന്, അനേകർ ദൈവത്തെ അറിയുന്നതിന് ഈ പ്രാർത്ഥന ഇടയാകണം. അതിനായി കർത്താവ് നിങ്ങളെ ഇത് ഭരമേൽപ്പിക്കുന്നു. ഇത് നിങ്ങൾ തന്നെ ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. തീർച്ചയായും കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ ചെയ്തിരിക്കും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് ഷെയർ ചെയ്യുകയും ചെയ്യുന്ന എല്ലാവരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. Good night and God bless you.